ഇപ്പം സമയം ആറര കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടാ. എൻ്റെ വീട്ടിൽ രാവിലെ തന്നെ ടി വി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഹൈഡി മാത്രമേ ഉണ്ടാവൂ. അത് വാവ സ്കൂളിൽ പോകുന്നത് വരെ അത് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഇപ്പം രാവിലെ തന്നെ നല്ല തണുപ്പല്ലേ, പുറത്തിറങ്ങി നോക്കുമ്പോൾ വെയിലൊന്നും അങ്ങനെ വന്നിട്ടുണ്ടായിട്ടില്ല. ചെറുതായിട്ട് വെയിലെല്ലാം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടാ. പിന്നെ ഇപ്പം തടിയെല്ലാം കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ രാവിലെ തന്നെ ചിയാ സീഡ് കുടിക്കുന്നുണ്ട് കേട്ടോ. അത് തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെക്കും. എന്നിട്ട് രാവിലെ അതിൻ്റെ അകത്ത് പകുതി ചെറുനാരങ്ങ വീണിട്ട് അങ്ങനെ കേട്ടോ കുടിക്കല്. ആദ്യമെല്ലാം എനിക്കിത് കാണുമ്പോൾ ഒരു മാതിരി മാക്രീനെ പോലെയെല്ലാം തോന്നും, ഞെട്ടം പിടിക്കും കേട്ടോ. പക്ഷെങ്കിൽ ഇപ്പം ഒന്നുമില്ല, ഇപ്പം അങ്ങനെ കുടിക്കല് തന്നെ. അതിനുശേഷം ദേ ഞാൻ നേരെ പോയിട്ട് കുളിച്ചിട്ടെല്ലാം വന്നു കേട്ടോ. നമ്മളില്ലേ ഒരു കാര്യവും പ്ലാൻ ചെയ്ത് വെക്കരുത് കേട്ടോ. എന്ത് കാര്യവും നമ്മൾ പ്ലാൻ ചെയ്താൽ നടക്കൂല. ഞാൻ തലേന്ന് രാത്രി രാവിലെ എണീച്ചിട്ട് നടക്കാൻ പോകാന്നെല്ലാം പ്ലാൻ എല്ലാം ചെയ്തിട്ട് വെച്ചതാണ്. പക്ഷെ പണ്ടോര തണുപ്പ് കാരണം അതങ്ങ് മുടങ്ങി കിട്ടി. അപ്പോൾ നമ്മൾ എടിപിടിന്ന് ചെയ്യുമ്പോൾ മാത്രമേ നടക്കൂ, പ്ലാൻ ചെയ്ത ഒരു കാര്യവും നടക്കൂല. അങ്ങനെ ഇതേ അതിന് ശേഷം ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കില്ല. അന്ന് ദോശയാട്ടോ, ദോശയും ചമ്മന്തിയും പിന്നെ ഇതേ സാമ്പാറെല്ലാം ഉണ്ടേനു, അതെല്ലാം കൂട്ടിയിട്ട്.